നേമത്ത് ഞങ്ങൾക്ക് അതിൻ്റെ ഒരു നേമത്ത് അവിടെ സ്ഥിരമായിട്ട് കോൺഗ്രസിൻ്റെ വോട്ട് CPM-നാണ് പോയിക്കൊണ്ടിരുന്നത്. CPM-നോട് ഞങ്ങൾക്ക് വരുന്നുണ്ട്. അത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് CPM കോൺഗ്രസിൻ്റെ വോട്ട് പിടിക്കുന്നു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJPക്ക് വന്ന വോട്ടുകളിൽ വലിയൊരു വിഭാഗം വോട്ട് CPM-ൽ നിന്ന് തന്നെയാണ്.
അതായത്
പക്ഷേ CPM-ന് നഷ്ടപ്പെട്ട വോട്ട് അവർ കോൺഗ്രസിന് വോട്ട് ചെയ്തിരുന്ന പരമ്പരാഗത കോൺഗ്രസ് വോട്ടർമാരായിട്ടുള്ള ആളുകളുടെ വോട്ട് പിടിച്ചുകൊണ്ട് അവർ ആ വോട്ട് നിലനിർത്തി. ചില സ്ഥലങ്ങളിൽ കുറച്ച് കൂടുതലും കിട്ടി. അത് കാരണം അവർ ഭരണം തുടർച്ച വന്നു.
അങ്ങ് പറയുന്നത് ഈ CPM-നെ ക്ഷയിപ്പിച്ചുകൊണ്ടാണ് BJP വളരുന്നത് എന്നല്ലേ കേരളത്തിൽ?
അതെ, തീർച്ചയായിട്ടും
കോൺഗ്രസ് അല്ല.
കോൺഗ്രസിന്, കാരണം കോൺഗ്രസിന് വരുന്ന വോട്ടിൻ്റെ വലിയൊരു അംശം കോൺഗ്രസിനും മുസ്ലിം ലീഗിൻ്റെയും കേരള കോൺഗ്രസിൻ്റെയും ഒക്കെ പിന്തുണ കൊണ്ടാണ്. ഞങ്ങൾ അതുമായിട്ട് ഡീലിങ് ഇല്ലല്ലോ അധികം. ഞങ്ങൾക്ക് വളരെ ചുരുക്കം വോട്ടാണ് മതന്യൂനപക്ഷങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് വരുന്നത്. അതുകൊണ്ട് ഹിന്ദു സമൂഹത്തിൻ്റെ അതിൽ തന്നെ പിന്നോക്ക വിഭാഗത്തിൻ്റെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് CPM നിലനിൽക്കുന്നത്. ആ വോട്ടാണ് ഞങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ലാറ്റിൻ സഭയ്ക്ക് കൊച്ചി പട്ടാഞ്ചേരി സ്കൂളിന്റെ കാര്യത്തിൽ BJP പൂർണ്ണ പിന്തുണ നൽകുമോ?
അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ ലാറ്റിൻ സഭയൊന്നുമില്ല. ഞാനിതാ പറഞ്ഞിട്ടുള്ളത് ലാറ്റിൻ സഭ ഇതൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ആകെ പറഞ്ഞത് അവിടെ ഹൈബി ഈഡനും വഴി കോൺഗ്രസും ശിവൻകുട്ടിയും ഇവ രണ്ടുപേരും തീർന്ന പ്രശ്നത്തെ ഉപയോഗിച്ച് വാളിക്കത്തിച്ച് അവർക്ക് 10 വോട്ട് കിട്ടുമോ എന്നുള്ളൊരു ശ്രമം നടത്തി. SDPIയെ കുറ്റപ്പെടുത്താൻ ഹൈബി ഈഡന് ധൈര്യമില്ല. ശിവൻകുട്ടി പ്രശ്നം തീർന്നതിന് ശേഷവും എവിടുത്തെ വോട്ടിന് വേണ്ടിയാണെന്ന് എനിക്കറിയില്ല, ഈ വിഭാഗത്തിന്റെ വോട്ടിന് വേണ്ടിയിട്ട് അവരോടൊരു മൃദു സമീപനം.
BJP വക്താവ് പറഞ്ഞത് ഇത് കാരണം BJPയെ സംബന്ധിച്ച് ഇവിടെ ദേശീയ വക്താവില്ല.
ഏത് വക്താവ് എവിടുന്ന് പറഞ്ഞു? അവർക്ക് ഇവിടെയുള്ള ആൾക്കാർ ഒരു പൊതുവായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുമ്പോൾ ആ പൊതുവായിട്ട് പറയുന്ന കാര്യങ്ങളുമായിട്ട് കൂട്ടിക്കുഴക്കേണ്ട ആവശ്യമില്ല.
ഇപ്പം പറഞ്ഞ
അതെ,
എങ്ങനെ BJPയുടെ നേരത്തെ ഒരു ഇതുണ്ടായിരുന്നു, സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ കുറച്ച് മുന്നേ നടത്തിയ ഒരു തയ്യാറെടുപ്പ് മുന്നൊരുക്കമൊക്കെ ഉണ്ടാവുന്നു. അതിൻ്റെ ഒരു ഏകദേശം ഒരു ആ ഒരു മൂഡിലാണോ BJP?
ഇപ്പോൾ സംവരണത്തിന്റെ ഇതാണല്ലോ നടക്കുന്നത് ഇപ്പോൾ കോർപ്പറേഷൻ ഇലക്ഷൻ, മുനിസിപ്പാലിറ്റിയൊക്കെ.
ആ അതെ, വോട്ടെടുപ്പ്
അപ്പോൾ അതറിഞ്ഞല്ലേ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ പറ്റുള്ളൂ. പക്ഷേ അത് കഴിഞ്ഞ ഉടനെ നമ്മൾ സ്ഥാനാർത്ഥി ഇതിലേക്ക് നീങ്ങും.
നിയമസഭാ സ്ഥാനാർത്ഥികളും കുറച്ച് മുന്നേ ഉണ്ടായേക്കും.
അതൊന്നും പാർട്ടി തീരുമാനിച്ചിട്ടില്ല, ചർച്ച ചെയ്തിട്ടില്ല ഇതുവരെ.
ഞാൻ
എന്തായാലും വിഷയം ചർച്ച ചെയ്തു.
അല്ല, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വാർഡ് BJP പരാതിയുണ്ടോ?
ഇഷ്ടംപോലെ പരാതി കൊടുത്തിട്ടുണ്ടല്ലോ.
UDF ഇവിടെ കേസ് നടത്തി.
ഒരു വീട്ടിലെ മൂന്നാൾക്കാർ മൂന്ന് വാർഡിലുള്ള സ്ഥലങ്ങളുണ്ട്. നിങ്ങളുടെ മാധ്യമപ്രവർത്തകരെ തന്നെ ഞാൻ നാലാൾ പേര് പറഞ്ഞു. തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകരായിട്ടുള്ള ചില ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരുടെ കുടുംബത്തിലെ ഒരു വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർ രണ്ട് വാർഡിൽ എങ്ങനെ വരിക? ഒരു വീട് രണ്ടാക്കിയിട്ട് വിഭജിക്കാൻ പറ്റില്ലല്ലോ. വാർഡ് വിഭജനത്തിൽ ഒരു റോഡിൻ്റെ ഇപ്പുറത്തെ സൈഡ് അപ്പുറത്തെ സൈഡ്, ഒരു നദിയുടെ ഇപ്പുറത്തെ സൈഡ്, അങ്ങനെയല്ലേ വരാം.
ഇതിലെ ഈ SIR ഒരിക്കലും നടപ്പാക്കരുതെന്നൊരു ആവശ്യമാണല്ലോ ഇവർ മുന്നേ വെക്കുന്നത്. അതിനെക്കുറിച്ചൊരു BJPയുടെ നിലപാട്, അങ്ങയുടെ നിലപാടെന്താ?
നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, 2003 നടപ്പിലാക്കിയതാണെങ്കിൽ എന്തുകൊണ്ട് ഇപ്പം നടപ്പിലാക്കിക്കൂടാ? എന്തുകൊണ്ടാണ് കോൺഗ്രസും CPM ഇതിനെ ഭയക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാത്തത്. കാരണം കള്ളവോട്ട് അവർ ചേർക്കുന്നത് പിടികൂടപ്പെടും എന്നുള്ള അല്ലെങ്കിൽ അവർ ഭയക്കേണ്ട ആവശ്യമില്ലല്ലോ. അവസാനിപ്പിക്കാം. ഏതാ
അച്യുതനോട് ചോദ്യം കഴിഞ്ഞു.
ഗമ്മിന് വേണ്ടിയിട്ടുള്ള ഇതൊന്നും കിട്ടിയോ അതോ അത് കിട്ടാത്തത് കൊണ്ടാണോ?
എന്താ കഴക്കൂട്ടം ഓക്കെ അല്ലേ?
അതായത് കേരളത്തിൽ ഒരു സ്ഥലവും ഓക്കെ അല്ല. ആ സ്ഥലങ്ങളിലൊക്കെ ഇതുപോലത്തെ പ്രശ്നങ്ങൾ നടക്കുന്നതാണ്.
കടകംപള്ളി കടപുഴകുമെന്നാണ്.
ശബരിമലയും അതിപ്പം അറിയില്ല, അതൊക്കെ ജനങ്ങളാണ് അവസ്ഥ. ആത്യന്തികമായിട്ട് ഇതിലെല്ലാം ജനങ്ങളുടെ തീരുമാനം.
ഈ പോറ്റിക്ക് പിന്നിലാരാ?
അതല്ലേ നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കണം ആരാണ് പോറ്റിയത് എന്നാണ് ചോദ്യം.
പോറ്റിയെ പറ്റിയത്
അതിൽ കടകംപള്ളി മാത്രമാണോ? അത് പത്മകുമാർ പറഞ്ഞല്ലോ, ദൈവതുല്യനായിട്ട് കണക്കാക്കുന്ന ഒരാള് വിശ്വസിച്ച് കണക്കാക്കിയ ഒരാളെ പോലും പറ്റിക്കപ്പെട്ടു. അത് ഞാൻ ചോദിച്ചിട്ട് ഇതുവരെ മറുപടി കിട്ടിയിട്ടില്ല. കടകംപള്ളിയാണോ ദൈവതുല്യനായിട്ട് കണക്കാക്കിയത് അതോ പിണറായിയാണോ? പത്മകുമാർ പറഞ്ഞതാണ്. തിരുവനന്തപുരത്തുകാരോട് ചോദിച്ചാൽ കൃത്യമായിട്ട് പറഞ്ഞുതരും
ഇവൻ.
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ആരാണ് പോറ്റിയത്.